ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട വിദേശ പര്യടനത്തിന് കോൺഗ്രസ് നൽകിയ പട്ടികയിൽ ശശി തരൂരില്ല. ആനന്ദ് ശർമ്മ, ഗൗരവ് ഗൊഗോയ്, നാസിർ ഹുസൈൻ, രാജ് ബ്രാർ എന്നിവരെയാണ് രാഹുൽ ഗാന്ധി നിർദ്ദേശിച്ചത്. വിവരങ്ങളുമായി അബ്ദുൾ റഷീദ് ചേരുകയാണ്. അബ്ദുൾ റഷീദ്, നേരത്തെ കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ പട്ടികയിൽ ശശി തരൂരിന്റെ പേരുണ്ടായിരുന്നു. പക്ഷേ കോൺഗ്രസ് കേന്ദ്ര സർക്കാരിന് നൽകിയ പട്ടികയിൽ തരൂരിനെ ഒഴിവാക്കിയിരിക്കുകയാണ്. സമീപകാലങ്ങളിലുണ്ടായ വിവാദങ്ങൾ, പ്രത്യേകിച്ചും ഈ ഓപ്പറേഷൻ സിന്ദൂറിലടക്കം കോൺഗ്രസിന്റെ നിലപാടിനോട് യോജിക്കുന്നതല്ല തരൂരിന്റെ നിലപാട്. അതിന്റെ പേരിൽ തരൂരിനെ താക്കീത് ചെയ്തു എന്നതടക്കം വാർത്തകളായി നമ്മുടെ മുൻപിലുണ്ട്. ആ പശ്ചാത്തലത്തിലാണോ തരൂരിനെ കോൺഗ്രസ് ഒഴിവാക്കിയിരിക്കുന്നത്?
മനു, തീർച്ചയായും ശശി തരൂരിനെതിരെ കടുത്ത നടപടികളുമായി അല്ലെങ്കിൽ അത്തരത്തിലൊരു അവഗണിക്കുന്ന സമീപനത്തിലേക്ക് തന്നെ ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വം പ്രധാനമായും കടന്നിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം നേരത്തെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പട്ടിക, അതായത് വിദേശ പര്യടനവുമായി ബന്ധപ്പെട്ടുള്ള പട്ടികയിൽ ആദ്യ പേരിൽ ഇടം പിടിച്ചിരുന്നത് ശശി തരൂർ എം പി ആയിരുന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ പേര് കോൺഗ്രസ് നൽകിയിട്ടില്ല, അതായത് നിർദ്ദേശിച്ചിട്ടില്ല എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ജയറാം രമേശ് അടക്കമുള്ള നേതാക്കൾ പങ്കുവച്ചിരിക്കുന്നത്. പ്രധാനമായും നാല് പേരുടെ പട്ടികയാണ് കോൺഗ്രസ്, അതായത് രാഹുൽ ഗാന്ധി കേന്ദ്രത്തിന് നൽകിയിട്ടുള്ളത് എന്നുമായി ബന്ധപ്പെട്ട വ്യക്തമായിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും കോൺഗ്രസ് നിർദ്ദേശിച്ചിട്ടുള്ള പേരുകളിൽ ആ ശശി തരൂരിൻ്റെ പേരില്ല എന്നുള്ളതടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ കോൺഗ്രസിനകത്ത് നിന്ന് തന്നെ ഉയർന്നു വരുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്. പ്രധാനമായും ആനന്ദ് ശർമ്മ, ഗൗരവ് ഗൊഗോയ്, നാസിർ ഹുസൈൻ, രാജ ബ്രാർ എന്നിവർ അടങ്ങിയിട്ടുള്ള ഒരു പട്ടികയാണ് രാഹുൽ ഗാന്ധി കിരൺ റിജിജുവിന് കൈമാറിയിട്ടുള്ളെന്ന കാര്യമാണ് ഇപ്പോൾ ജയറാം രമേശ് അടക്കമുള്ള നേതാക്കൾ പങ്കുവെക്കുന്നത്. എന്തായാലും ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ടും അതോടൊപ്പം നിരവധി കാര്യങ്ങളിലും കോൺഗ്രസിനകത്ത് നിന്ന് തന്നെ ഒരു ഭിന്നിപ്പുണ്ടാക്കുന്ന ഒരു സമീപനം ശശി തരൂരിന്റെ ഭാഗത്തും ഉണ്ടായിരുന്നു. പ്രത്യേകിച്ചും ബി ജെ പിയെ പ്രകീർത്തിക്കുന്നതും അതോടൊപ്പം മറ്റു ചില അദ്ദേഹത്തിന്റെ പരാമർശങ്ങളൊക്കെ തന്നെയും കോൺഗ്രസിനെ ഏറെ വെട്ടിലാക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ശശി തരൂരിന്റെ പേര് തങ്ങൾ നിർദ്ദേശിച്ചിട്ടില്ല എന്ന കാര്യം വ്യക്തമാക്കിക്കൊണ്ട് ഇപ്പോൾ കോൺഗ്രസിന്റെ നേതാക്കളൊക്കെ തന്നെയും രംഗത്ത് വരികയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ആ ഒരു കടുത്ത ഒരു അവഗണനയിലേക്ക് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്നും ശശി തരൂരിന് ഉണ്ടാകുന്നു എന്നുള്ളത് തന്നെ നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാവുന്നതാണ്. കാരണം ആദ്യ ഘട്ട പട്ടിക പുറത്തിറക്കിയ സമയത്ത് തന്നെ ഒന്നാമതായി കോൺഗ്രസ് കേന്ദ്ര സർക്കാർ പുറത്തിറക്കുന്ന പട്ടികയിൽ ഒന്നാമത്തെ പേര് ശശി തരൂരിൻ്റേതായിരുന്നു. ഏഴംഗ സംഘമായിട്ടാണ് വിദേശ പര്യടനം നടത്തുക എന്നുള്ള കാര്യം കേന്ദ്രം നേരത്തെ തന്നെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഇതിൽ കഴിഞ്ഞ ദിവസവും കേന്ദ്ര സർക്കാർ ഒരു വ്യക്തമാക്കിയിരുന്നു. ഇന്നും അതുമായി ബന്ധപ്പെട്ട പട്ടിക പുറത്തിറക്കിയപ്പോൾ ആദ്യത്തെ പേരും ശശി തരൂരിൻ്റേതായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ കോൺഗ്രസ് നേതാക്കൾ അടക്കമുള്ള ആളുകൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവരങ്ങൾ പുറത്തുവിടുകയും ചെയ്തു. എന്തായാലും നേരത്തെ തന്നെ കോൺഗ്രസിന്റെ വിവിധ കാര്യങ്ങളോടൊരു ഭിന്നിപ്പ് ശശി തരൂരിന് ഉണ്ടാവുകയും പിന്നീട് വലിയ താക്കീത് നൽകുകയും ചെയ്തിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ടും കഴിഞ്ഞ ദിവസങ്ങളിൽ എ ഐ സി സിയിൽ ചേർന്നിട്ടുള്ള യോഗത്തിൽ ശശി തരൂരിന് താക്കീത് നൽകിയിട്ടുണ്ട് എന്നുള്ളതുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ തന്നെയും വരികയും ചെയ്തിരുന്നു. എന്നാൽ അത്തരത്തിലൊരു നിർദ്ദേശം കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ ഹൈക്കമാൻഡിന്റെ ഭാഗത്തുനിന്നോ എനിക്ക് ഉണ്ടായിട്ടില്ല എന്നുള്ളതും തൻ്റെ നിലപാട് ഉറപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്യുമെന്നുള്ള കാര്യം ശശി തരൂർ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ ഒരു പ്രശ്നങ്ങൾ, അതായത് ശശി തരൂരുമായി ബന്ധപ്പെട്ട കോൺഗ്രസിന് ഇടയിൽ വലിയ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു എന്ന് വ്യക്തമാക്കുന്നത് തന്നെയാണ് ജയറാം രമേശ് അടക്കമുള്ള നേതാക്കളുടെ ഇത്തരം പോസ്റ്റുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മനു,
ശരി, അപ്പോൾ കോൺഗ്രസിൽ വലിയ അവഗണന ശശി തരൂർ നേരിടുകയാണ്. അതിന് കുറെ നാളുകളായി നമുക്കറിയാം. എ I C C അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിച്ചപ്പോൾ മുതൽ തന്നെ തരൂർ കോൺഗ്രസിലെ നേതാക്കളുടെ കരടായിരുന്നു. ഒപ്പം തന്നെ കോൺഗ്രസിന്റെ നിലപാടിനോട് വിരുദ്ധമായി പല ഘട്ടങ്ങളിലും ശശി തരൂർ പ്രവർത്തിക്കുന്നതും നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ഈ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട പല സാഹചര്യങ്ങളിലും കോൺഗ്രസിന്റെ നിലപാടുകൾക്ക് യോജിക്കാത്ത തരത്തിൽ തരൂരിന്റെ ഇടപെടലുകൾ വരുന്നു, അതിനെതിരെ താക്കീത് ചെയ്യുന്നു, ഇപ്പോൾ എം പിമാരുടെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുന്നു. ഇവിടെ മറ്റു ചില പ്രധാനപ്പെട്ട വിഷയങ്ങൾ കൂടിയില്ലേ റഷീദ? ഒന്ന്, ഈ കേന്ദ്ര സർക്കാർ ഒരു ലിസ്റ്റ് പുറത്തിറക്കുന്നു, അതിൽ ശശി തരൂർ അടക്കമുള്ളവരുടെ പേര് വരുന്നു. ഒരു എം പിയെ ആ ലിസ്റ്റിലേക്ക് നിർദ്ദേശിക്കുമ്പോൾ അദ്ദേഹം പ്രതിനിധീകരിക്കുന്ന പാർട്ടിയുടെ അനുവാദമോ അല്ലെങ്കിൽ പാർട്ടിയുടെ നിലപാടോ ചോദിക്കാതെയാണോ കേന്ദ്ര സർക്കാർ ഇത്തരത്തിൽ ആളുകളെ നിർദ്ദേശിച്ചത്? സ്വന്തം നിലയ്ക്ക് നിർദ്ദേശിക്കുകയായിരുന്നോ? അങ്ങനെയാണോ സംഭവിച്ചത്?
ഈ പ്രതി പ്രതിപക്ഷ പാർട്ടികളിൽ നിന്നുള്ള നേതാക്കളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു യാത്ര, അതായത് പര്യടനം തന്നെയാണ് മുന്നോട്ട് വെക്കുന്നത് എന്നുള്ള കാര്യം കേന്ദ്ര സർക്കാർ കഴിഞ്ഞ ദിവസം തന്നെ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ അതാത് പാർട്ടികളുമായി ബന്ധപ്പെട്ട
അങ്ങനെയല്ല അങ്ങനെയല്ല അത് ആ പ്രശ്നമല്ല റഷീദ്. അതാണ് അതാണ് അതാത് പാർട്ടികളോട് അഭിപ്രായം ഈ ലിസ്റ്റ് പുറത്തിറക്കുന്നതിന് മുൻപ് ചോദിച്ചിരുന്നോ എന്ന വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എം പിയും അല്പസമയം മുമ്പ് ചൂണ്ടിക്കാണിച്ചത് അതാണ്. അതൊരു രാഷ്ട്രീയ മര്യാദയുടെ കൂടി വിഷയമാണ്. നേരത്തെ ഇത്തരത്തിലുള്ള ഈ സർവകക്ഷി അംഗങ്ങൾ സംഘങ്ങൾ വരുമ്പോൾ അതത് പാർട്ടികളുടെ അഭിപ്രായം തേടിയിട്ടാണ് അംഗങ്ങളെ തെരഞ്ഞെടുത്തിരുന്നത്. അത് ഇത്തവണ ഉണ്ടായിട്ടില്ല എന്ന ഒരു ആക്ഷേപം വരുന്നുണ്ട്.
ആ മനു, തീർച്ചയായും അങ്ങനെ തന്നെയാണ്. ചില താല്പര്യങ്ങൾ, അതായത് കേന്ദ്ര സർക്കാരിൻ്റെ ചില താല്പര്യങ്ങൾ കൂടി പരിഗണിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു പട്ടിക കേന്ദ്ര സർക്കാർ കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയത് എന്നുമായി ബന്ധപ്പെട്ട വിവരങ്ങളും അതോടൊപ്പം ആരോപണങ്ങളും ഈ ഘട്ടത്തിൽ ഉയർന്നു വരികയും ചെയ്യുന്നുണ്ട്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ കിരൺ റിജിജു, കേന്ദ്രമന്ത്രി കിരൺ റിജിജു ചില നേതാക്കളുമായി നേരിട്ട് ഫോണിൽ സംസാരിച്ചു എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളൊക്കെ തന്നെയും റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം ഇതുമായി ബന്ധപ്പെട്ട ലിസ്റ്റ് നൽകാൻ പ്രതിപക്ഷ പാർട്ടികളുമായി ബന്ധപ്പെട്ട ഒരു നീക്കം കോൺഗ്രസ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തും പ്രധാനമായും അങ്ങനെ ഒരു നീക്കം ഉണ്ടായിട്ടില്ല എന്നുള്ള തരത്തിലുള്ള ഒരു ആരോപണം ഇപ്പോഴും ഉയർന്നു വരികയുണ്ട്. എന്തായാലും ബി ജെ പിക്കും അതോടൊപ്പം കേന്ദ്ര സർക്കാരിനും താല്പര്യമുള്ള ആളുകളെ ഇതിലേക്ക് പങ്കെടുപ്പിച്ചു എന്നതടക്കമുള്ള ആരോപണങ്ങൾ ഈ ഘട്ടത്തിൽ ഉയർന്നു വരികയാണ്. അതേസമയം ഏറ്റവും പ്രധാനപ്പെട്ടത് രാഹുൽ ഗാന്ധി നൽകിയിട്ടുള്ള പട്ടികയിൽ ശശി തരൂരിന്റെ പേര് ഇല്ല എന്നുള്ളതാണ് ഏറെ നിർണായകമായിട്ട് നിലനിൽക്കുന്നത്.
അത് അത് വളരെ പ്രധാനപ്പെട്ടതാണ്.
അങ്ങനെ